നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി തയ്യിൽ ഉരുവച്ചാൽ വടക്കൻ കോവിൽ വീട്ടിൽ വി കെ രത്നവല്ലി, കെ പി ദേവരാജൻ ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈമാറി.
തയ്യിൽ ഉരുവച്ചാൽ വടക്കൻകോവിൽ വീട്ടിൽ V K Ratnavalli, K P Devarajan ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാനം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈമാറി. ജനങ്ങൾ തീരുമാനിച്ചാൽ എന്തും സാധ്യമാകുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് സ്നേഹവീടെന്ന് മന്ത്രി പറഞ്ഞു.
നിങ്ങളെപ്പോലുള്ള സ്നേഹനിധികളായ എല്ലാവരും കൂടി ചേർന്ന് സഹായിച്ച് മനോഹരമായ ഒരു കൊച്ചു വീട് അത് നൽകുന്ന ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വിശിഷ്ടമായ ചടങ്ങ്. വീടില്ലാത്തവർക്ക് മാത്രമേ അതിന് ബുദ്ധിമുട്ടറിയൂ. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി, രേഖയില്ലാത്തവർക്ക് രേഖ, വീടില്ലാത്തവർക്ക് രേഖ, വീടില്ലാത്തവർക്ക് വീട്. ഇതാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സമീപനം. വയനാട് ദുരന്തത്തിൻ്റെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. അന്ന് കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം അനുസരിച്ച് അവിടെ ചെന്നതാണ്. കാണേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുക, ആ വീടുകൾ പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നത്, ഒഴുകിപ്പോയ നാശനഷ്ടങ്ങൾ പരിഹാരം കാണുന്നതിന് നടത്തിയിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ശ്രമങ്ങളോടൊപ്പം നിങ്ങളെപ്പോലുള്ള സുമനസ്സുകളായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ എത്രയേറെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിരുന്നു എന്നും അനുഭവത്തോടെ ഞാൻ ഓർമ്മിക്കാം. അപ്പോൾ ജനങ്ങൾ തീരുമാനിച്ചാൽ, നിങ്ങളെപ്പോലുള്ള നമ്മളെപ്പോലുള്ളവർ തീരുമാനിച്ചാൽ സാധ്യമാക്കാൻ കഴിയാത്തതൊന്നുമില്ല എന്നതിൻ്റെ അനുഭവ സാക്ഷി കൂടിയാണ് ഈ മനോഹരമായ വീട്.
പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് രണ്ടര സെന്റിൽ സൊസൈറ്റി വീട് നിർമ്മിച്ചു നൽകിയത്. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവത്തിൽ നിന്നുള്ള ലാഭമാണ് സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചത്. ഗൃഹോപകരണങ്ങൾ സൊസൈറ്റിയിലെ മറ്റു മെമ്പർമാർ സ്പോൺസർ ചെയ്തു. നിർമ്മാണ സാമഗ്രികൾ കടത്തുകൂലിയില്ലാതെ നാട്ടുകാർ സന്നദ്ധ പ്രവർത്തനമായി നിർമ്മാണ സ്ഥലത്ത് എത്തിച്ചു നൽകി. നാട്ടുകാരും സംഘാടക സമിതിയും ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ നാല് മാസം കൊണ്ടാണ് വീട് പൂർത്തീകരിച്ചത്. പരിപാടിയിൽ എ ഡി എം കലാഭാസ്കർ അധ്യക്ഷത വഹിച്ചു. Councillor C H Asima, agri horticulture society secretary Ratnakaran, vice പ്രസിഡന്റുമാരായ V P Rauf, doctor K C Vatsala, K Shahras എന്നിവർ സംസാരിച്ചു. Samagra news, Kannur.